നമ്മുടെ സ്റ്റൈലിഷ് ബേബി എത്തിയിരിക്കുകയാണ്.
അതെ, കൊള്ളാം, സ്റ്റൈലായിട്ടുണ്ട്.
എപ്പോഴത്തെയും പോലെ
അതെ,
അതെ.
കൂൾ ബോയ് ആണ്, cool boy.
Cool boy.
Matching, നല്ല നല്ല മാച്ചിങ് ആയിട്ടുള്ള അതെ കോമ്പിനേഷൻ.
yes, നല്ല കോമ്പിനേഷൻ.
ഉം.
അതെ,
ഇതും അച്ഛനെടുത്ത് തന്നെയാണോ ഷർട്ട്?
ആ, അതെ അതെ.
യെസ്.
സാരംഗൂട്ടാ, കുറച്ചും കൂടെ ശബ്ദം വന്നിട്ടുണ്ടല്ലോ സംസാരിക്കുമ്പോ.
എന്താ സാർ?
ആ നാണമൊക്കെ കുറച്ചങ്ങ് മാറി അല്ലേ?
ഓ ഓ,
പക്ഷെ എന്നാലും നീ സൗമ്യൻ തന്നെ.
ചെറുതായിട്ട്
ജെന്റിൽമാൻ ആണ് നമ്മുടെ പ്രാവശ്യത്തെ.
അത് സ്കൂളിൽ എല്ലാവരും പറയാറുണ്ടോ അങ്ങനെ?
പറയും.
ആ ആണോ?
ടീച്ചേഴ്സൊക്കെ എങ്ങനെയാണ് പറയാ.
ആ,
ആണല്ലേ?
അതെ
അപ്പൊ പറയോ കുറച്ചും കൂടെ സംസാരിക്കണം എന്ന് പറയോ?
അവരങ്ങനെ പറയില്ലല്ലോ ടീച്ചേഴ്സ് മിണ്ടാണ്ടിരിക്കാൻ.
അവര് മിണ്ടായിരിക്കാല്ലേ പറയുന്നേ.
ഇങ്ങനെ ഇങ്ങനെ തന്നെ മതി, നല്ല കുട്ടിയാന്ന് പറയോ?
അതെ.
ആണല്ലേ?
സ്കൂളിൽ നിന്ന് ഞാൻ പാട്ടുകാരനാണെന്നുള്ള അവർക്കറിയാം.
ആ
അപ്പോൾ അതിൻ്റെ പേരിൽ ആണ് ഞാൻ അനങ്ങാണ്ടിരിക്കുന്നത്. മീൻസ് എല്ലാ കുട്ടികളോടും പോലെ ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ PT അതിനൊന്നും ഞാൻ പോവാറില്ല.
ആ ഓടിക്കളിക്ക, ചാടിക്കളിക്ക ഇല്ല അല്ലേ? ആ, അപ്പൊ തല വേർക്കും അല്ലേ?
പാട്ടാണ് അപ്പം മെയിൻ, ഒക്കെ അറിയാം
അതെ,
തല വേർക്കും, തല നീരിറങ്ങിക്കഴിഞ്ഞാൽ പാടാൻ ബുദ്ധിമുട്ടാവും.
വിയർക്കും. പിന്നെ ആ സമയത്ത് ചിലപ്പോൾ മ്യൂസിക് സാറ് കൊണ്ടുപോകും.
ആ ആ ഓ അത് ശരി.
പാട്ട് പഠിക്കാൻ.
Okay okay.
അതെ,
എനിക്ക് അമ്മയെ പറ്റിയാണ് കുറച്ച് സംശയമുള്ളത്. ഇവിടെ ഫ്ലോറിൽ വരുമ്പോഴത്തേക്കും അമ്മ വളരെ ശാന്തയായി കാണപ്പെടുന്നു. പക്ഷെ വീട്ടിൽ വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഭിത്തിയിൽ ഒട്ടിക്കോടെ ഇല്ലേ?
അയ്യോ,
ചെറുതായിട്ട് അതിൻ്റെ അടുത്ത് എത്തി.
ആണല്ലേ?
ചെറുതായിട്ട്.
എത്തി.
ചെറുതായിട്ട് ഒട്ടിക്കും.
ആണല്ലേ?
ഭിത്തി വരെ എത്തി.
ഭിത്തി വരെ എത്തിയല്ലേ?
അതെ അതെ അതെ.
അതെ.
എന്തിനാണ് അങ്ങനെ ചെയ്യണേ?
അത് എന്തെങ്കിലും ഞാൻ ഇപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും ഫ്ലോറിലോ അല്ലെങ്കിൽ ഇവിടുന്ന് പരിസരത്തെങ്കിലും എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറഞ്ഞു പോയാലോ, അല്ലെങ്കിൽ അമ്മേനെ പറ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞു പോയാൽ വീട്ടിലെത്തിച്ച് ചോദിക്കും, എടാ നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ, അവിടെ നിന്ന് അങ്ങനെ പറയാൻ പാടുണ്ടോ?
ഉം.
ഉം.
അയ്യോ,
അത് ശരി. ഇത് പിന്നെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞതിന് പ്രശ്നമാവോ?
ആ,
അത് എല്ലാം കൂടി അമ്മ എടുത്തു വെക്കും, മനസ്സിൽ കൂട്ടി വെക്കും.
ആ ആ
എന്നിട്ട് അമ്മ ചിലപ്പോ റൂമിലെത്തിയിട്ടോ അല്ലെ വീട്ടിലെത്തിയിട്ടോ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
ആണല്ലേ?
അതെ
ആ
ഈ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ?
അതെ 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 പറഞ്ഞു.
എന്നിട്ട് അവസാനം വാരി തേച്ച് ഒട്ടിക്കും. അങ്ങനെയാണ്.
അതെ,
ഇതിന് നിനക്ക് നാളെ കിട്ടും അമ്മയുടെ.
ആ
അതെ, അതാ ഞാൻ പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് ഇനി
ആ,
ഇത് നാളെ കിട്ടും.
എന്താണോ
അമ്മ ഇങ്ങനെ എണ്ണി എണ്ണി എണ്ണി.
എടേ ഇന്നത്തേക്ക് ഉള്ളതായി കേട്ടാ.
ഇപ്പൊ അമ്മ മനസ്സിൽ പറയാ, എടാ നിനക്കിട്ട് ഞാൻ വച്ചിട്ടുണ്ടാ.
വെച്ചിട്ടുണ്ട്.
അതാണ്.
അമ്മ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? വീട്ടില് കുറുമ്പനാണോ അവൻ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്.
ഭിത്തിയിൽ ഒട്ടിക്കാൻ പാകത്തിന് കുറുമ്പ് അത്രയൊന്നും
അത്രയില്ല,
അത്രയില്ല.
കുറുമ്പില്ലല്ലോ.
ഇല്ലില്ല. പണ്ടൊക്കെ ഞാൻ ഒന്നും ഉണ്ടാവാറില്ല.
ആ
ഇപ്പോഴാണ് ഞാൻ കുറുമ്പ് കാണിക്കാന്നാണ് അമ്മ എല്ലാവരോടും പറയാ.
ആണല്ലേ? നന്നായിട്ട് കുക്ക് ചെയ്യുമല്ലോ അല്ലേ?
ആ
ആ, കുക്ക് ചെയ്യും.
എന്തൊക്കെയാ സ്പെഷ്യല്?
ചിക്കൻ പിന്നെ ഫിഷ് ഉണ്ടാക്കും.
ഓ
ആണല്ലേ?
ആ
ആ, അമ്മ കഴുകി വെച്ച് തരും.
ആ
ആ
എന്നിട്ട് ഞാൻ തന്നെ മസാല ഒക്കെ പ്രിപ്പയർ ചെയ്ത്
ആണോ? മിടുക്കനാണല്ലോ. ഇപ്പൊ കുക്ക് ചെയ്യുമ്പോ പാട്ടൊക്കെ പാടാറുണ്ടോ?
ചെറുതായി ആ പാടാറുണ്ട്.
ഓ, ഒരു മൂളിപ്പാട്ടൊക്കെ പാടിയിട്ടാണ് അല്ലേ?
ഉം.
ആ ശരി, കൊള്ളാം കൊള്ളാം.
അതെ അതെ.
ഇത്രയൊക്കെ കഴിവുള്ള മോനെയാണ് ഈ അമ്മ ഭിത്തിയിലൊട്ടിക്കാൻ പോണത് അല്ലേ? എന്താണ് അമ്മ ഇങ്ങനെ?
അമ്മയൊന്നും പറയൂല.
ഇന്ന് സാരംഗ്ക്കുട്ടന്റെ കാര്യം
ഇപ്പൊ ഒന്നും പറയില്ല അല്ലേ?
ഇല്ലില്ല.
പോക്കാണ്.
എല്ലാം വീട്ടിൽ പോയിട്ടാ.
അമ്മ ഒന്നും പറയൂല, പ്രവൃത്തി മാത്രമേ ഉള്ളൂ.
എല്ലാ ഇതിപ്പോ ഫ്ലോറിൽ നിന്ന് തന്നെ എന്തെങ്കിലും ചോദിച്ചാലും അമ്മ ഒന്നും പറയൂല.
ആ
എന്നിട്ട് ഞാൻ അമ്മേൻ്റെ കൂടെ റൂമിലെത്തിയിട്ട് പറയും, അമ്മ ഇതെന്താ ഒന്നും പറയാത്ത ജഡ്ജസ് ഒക്കെ പറയുമ്പോന്ന്. എന്നിട്ടും അമ്മ അനങ്ങാണ്ട് ഉത്തരം.
ആണല്ലേ?
അതെ, ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ല അമ്മ.
ഇപ്പോഴും ഒന്നും മിണ്ടല്ലേ, ചിരിച്ചോണ്ടിരിക്കണേ ഉള്ളൂ അമ്മ. അപ്പൊ എന്തായാലും ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് വിചാരിക്കാം.
അതെ.
ഓക്കെ, ഇപ്പൊ സോൾവായി പ്രശ്നം.
ഓ ഓ.
ഓക്കെ. ആ.